പ്രിയപ്പെട്ട പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർക്ക് സ്വാഗതം. വളരെ വിശിഷ്ടനായ ഒരു അതിഥിയെ പരിചയപ്പെടുത്തുകയാണ് politics Kerala. Attingal doctor V S Ajith Kumar. Doctor V S Ajith Kumar ഏറെക്കാലമായി കോൺഗ്രസിന്റെ കേരളത്തിലെ തിളക്കമാർന്ന മുഖമാണ്. ഒച്ചപ്പാടില്ലാതെ നിശബ്ദമായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ്സുകാരൻ. അപൂർവമാണ് ഇങ്ങനെയുള്ള വ്യക്തിത്വം. തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ് ഇപ്പോൾ. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ അജിത് കുമാറിന്റെ പേര് പരിഗണിച്ചിട്ടുണ്ടെന്ന കെ പി സി സി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പൊളിറ്റിക്സ് കേരള ഇവിടെ ഈ ആറ്റിങ്ങലിൽ എത്തിയത്. വളരെ സാത്വികനായ വ്യക്തിത്വം, വളരെ ലാളിത്യമാർന്ന വ്യക്തിത്വം. ഈ വ്യക്തിത്വം കഴക്കൂട്ടം മണ്ഡലത്തിൽ മത്സരിച്ചാൽ കോൺഗ്രസിന് വലിയൊരു പിടിവള്ളിയായി മാറും എന്നത് ഉറപ്പാണ്. അജിത് കുമാർ സാറിനെ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഒക്കെ പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, സ്ഥാനാർത്ഥിയെ ഒരു മുഴം മുമ്പേ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. വളരെ ലാളിത്യപൂർവ്വം പ്രേക്ഷകർക്ക് മുമ്പിൽ ഇരിക്കുകയാണ് ഡോക്ടർ വി എസ് അജിത് കുമാർ. ഏറെക്കാലം കോൺഗ്രസിൻ്റെ കേരളത്തിലെ മുഖം, ഇപ്പോഴും തിളങ്ങുന്ന മുഖം. ഒരു വലിയ ഒരു വ്യക്തിത്വത്തിനുടമയാണ് താങ്കൾ. ഞാൻ അന്വേഷിച്ചിടത്തോളം പലപ്പോഴും സ്വന്തം സീറ്റ് മറ്റുള്ളവർക്ക് ദാനം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ്
ആ
ഞാൻ പൊളിറ്റിക്സിലേക്ക് കടന്നു വരുന്നത്.
ആ
ഞാൻ ഡിഗ്രിക്ക് എം ജി കോളേജിൽ പഠിക്കുന്നത് എഴുപത്തേഴ് എഴുപത്തൊമ്പത് വർഷത്തിലാണ്.
ആ
അപ്പം ഞാൻ അവിടുത്തെ യൂണിറ്റ് കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു.
ആ
അപ്പം നമ്മുടെ സിനിമാ നടൻ മോഹൻലാലൊക്കെ എൻ്റെ ഒരു വർഷത്തെ ജൂനിയർ ബാച്ചാണ്.
ആ ആ ആ
അദ്ദേഹവും ഒന്ന് അന്ന് നമ്മളെ കൂടെ ഉണ്ട്.
ആ ആ
അപ്പം ഞാൻ രണ്ട് വർഷം ഡിഗ്രിയുടെ ഫസ്റ്റ് സെക്കൻഡ് രണ്ട് ഇയർ ഞാൻ അവിടെ പഠിച്ച് പഠിച്ചപ്പോഴാണ് പിന്നെ ആറ്റി വർക്കല ശിവഗിരി കോളേജിൽ കെ എസ് യുവിന് അല്പം ക്ഷീണമുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് തേർഡ് ഇയർ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്.
ആ ആ ആ ആ ആ
അപ്പോൾ കെ എസ് യു പിന്നെ രാഷ്ട്രീയ രംഗത്ത് ശക്തമായ തിരുവനന്തപുരം സിറ്റിയിലും ജില്ലയിലുമൊക്കെ ശക്തമായൊരു പ്രവർത്തന ശൈലി കാഴ്ചവയ്ക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആ
എല്ലാ കോളേജുകളിലും ഞാൻ പോയാണ് യൂണിറ്റുകൾ ആരംഭിക്കുന്നത്.
യൂണിറ്റ് തുടങ്ങുന്നത്. ആ
ഈ പറയുന്ന ശരത്ചന്ദ്ര പ്രസാദിനെ പോലും ഞാൻ പിന്നെ ചെമ്പഴന്തി എസ് എൻ കോളേജിൽ പോയി യൂണിറ്റ് എടുക്കുമ്പം അദ്ദേഹവും അവിടെ വിദ്യാർത്ഥിയായിട്ട് അന്നുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
നമ്മളൊക്കെ ഒന്നോ രണ്ടോ വയസ്സിൻ്റെ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പം അതുവരെ യൂണിവേഴ്സിറ്റി കോളേജിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ കെ എസ് യുവിന് പിന്നെ പ്രവർത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയത്ത് എം ജി കോളേജിൽ നിന്ന് നമ്മളൊരു ടീമാണ് അവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ ചെന്ന്, അതുപോലെ തൊട്ടടുത്തുള്ള സംസ്കൃത കോളേജിൽ ഇപ്പം ഡി എസ് പി ആയിട്ട് റിട്ടയർ ചെയ്ത ഒരു ഗോപിനാഥൻ, അദ്ദേഹമാണ് അവിടുത്തെ അന്നത്തെ എസ് എഫ് ഐയുടെ നേതാവ്.
ആ ആ ആ ആ ആ ആ ആ ആ
അദ്ദേഹം അവിടുത്തെ ചെയർമാൻ കൂടിയായിരുന്നു,
ആ ആ
തിരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ കൂടിയായിരുന്നു. അതുപോലെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു ജഗദീഷ് ബാബു, അദ്ദേഹം അദ്ദേഹം പിന്നെ കേരള കൗമുദിയുടെയൊക്കെ ആ അപ്പം അദ്ദേഹം അവിടുത്തെ ചെയർമാനായിട്ട് വർക്ക് ചെയ്യുന്ന സമയം.
ആ എനിക്കറിയാം, കേരളം മുതൽ എട്ടട വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ആ
അപ്പം അന്ന് കെ എസ് യുക്കാർക്ക് പിന്നെ അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെങ്കിൽ എം ജി കോളേജിൽ നിന്ന് നമ്മുടെ ഒരു ടീം അവിടെ ചെല്ലണം.
ആ ആ
അപ്പം നമ്മളവിടെ ചെല്ലുന്നത് കൊണ്ട് അവിടെ കെ എസ് യുക്കാർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള ജി എസ് ബാബു ഒക്കെ അന്ന് അവിടെ പഠിക്കുന്ന സമയമാണ് ഇത്.
ഉം ഉം. ഇഞ്ചക്കൽ.
അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ. അപ്പം നമ്മൾ അങ്ങനെ പല കോളേജുകളിലും പല സ്കൂളുകളിലും
ആ ആ
നമ്മൾ ഞാനും എൻ്റെ കൂടെയുള്ള ഒരു വലിയ ടീം നമ്മൾ ഒരുമിച്ച് അവിടെ ചെന്ന് പിന്നെ ഇപ്പോൾ എസ് എഫ് ഐക്കാർക്ക് കെ എസ് യുക്കാരെ അടിച്ചമർത്തുന്നത് അതിന് ബുദ്ധിമുട്ടാകും എന്നൊരു തോന്നൽ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ നമ്മളങ്ങനെ കെ എസ് യു പ്രസ്ഥാനം ഇവിടെ ഈ നമ്മുടെ ജില്ലയിൽ വളർത്തിയെടുക്കുന്നതിൽ ഞാൻ ഒരുപാട് പരിശ്രമിച്ചിട്ടുള്ളതാണ്.
ആ
അപ്പോൾ അങ്ങനെ ഇപ്പോഴത്തുള്ള ഒരു കെ എസ് യു നേതാക്കളും കോളേജിൽ നിന്ന് പിന്നെ മറ്റൊരു കോളേജിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് വാങ്ങിച്ചു പോയി അവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം നടത്താറില്ല.
അതെ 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 അതെ
അവരവരുടെ ഇപ്പോൾ കൂടുതൽ പേര് അവരുടെ സ്വന്തം കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്.
അതെ അതെ അതെ
പക്ഷെ ഞാനവിടെ കെ എസ് യു ശിവ ശിവഗിരി കോളേജിൽ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷം ഉണ്ടായതിൻ്റെ പേരിലാണ് ഞാൻ പിന്നെ എഴുപത്തൊമ്പതിൽ അവിടെ പോകുന്നത്.
ആ ആ
എഴുപത്തൊമ്പതിൽ അവിടെ പോയി പിന്നെ ചെന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ലോക്കൽ പിന്നെ രാഷ്ട്രീയക്കാർ സി പി എമ്മിൻ്റെ അവരാണ് കോളേജിനകത്ത് കയറി കെ എസ് യു പ്രവർത്തകരെ പിന്നെ ഉടുപ്പിന് കുത്തിയെടുത്ത് വെളിയിൽ കൊണ്ടുപോയി അടിക്കാറുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പം അത്ര ബുദ്ധിമുട്ടായിരുന്നു.
ആ
അപ്പം ആ ഒരു സാഹചര്യം ഞാൻ അവിടെ ചെന്ന് അന്വേഷ ജീവൻ തിരിച്ചിട്ട് വന്ന് ഒരു ഉറപ്പുമില്ല.
വീട്ടിൽ നിന്നിറങ്ങിയ ജീവൻ തിരിച്ചു കിട്ടുമെന്നൊരു ഉറപ്പുമില്ല.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ അവിടെ ചെന്ന് ചാടുന്നത്.
ആ
അപ്പോഴവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് നമ്മൾ എസ് എഫ് ഐ പ്രവർത്തകരെ മാത്രമല്ല അവിടുത്തെ ലോക്കൽസിനെയും നമ്മൾ എതിർക്കേണ്ട ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ സധൈര്യം അതെല്ലാം നേരിട്ടു.
ആ
അതിനൊക്കെ ചില സംഘടനകളൊക്കെ നടക്കേണ്ടി വന്നു.
ആ
പക്ഷെ അത് നടത്തിയില്ലെങ്കിൽ നമ്മൾ നമുക്ക് നിലനിൽപ്പില്ല.
നിലനിൽപ്പില്ല.
അവസാനം നമ്മൾ പിന്നെ അവിടെ കെ എസ് യുവിന് അടിത്തറ ഉണ്ടാക്കി കൊടുത്തു.
ആ
അതുപോലെ അവിടുത്തെ പിന്നെ പാർട്ടിക്ക് ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുത്തു.
ആ
അവിടെ പല വാർഡ് കമ്മിറ്റികളിൽ പോലും ഞാനാണ് ഞാൻ ചെല്ലുന്നു എന്ന് പറഞ്ഞാലേ അവിടെ ആൾ കൂടുവന്നു.
ആ ആ അത്രയ്ക്ക് പേടിയായിരുന്നു.
അത്രയ്ക്ക് നമ്മുടെ അടുത്ത് ആളുകൾക്ക് താല്പര്യം എന്നെ കാണാനൊക്കെ വരുന്നത് കൊണ്ട്
ആ ആ ആ ആ
നമുക്കനുകൂലമായ ചിന്തിക്കുന്ന പ്രവർത്തകരെല്ലാം വാർഡ് കമ്മിറ്റി പങ്കെടുക്കാൻ വരും, മണ്ഡലം കമ്മിറ്റി പങ്കെടുക്കും.
ഉം
അങ്ങനെ അവിടുത്തെ പാർട്ടിയും സജീവമാക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം ഉം
അപ്പോൾ ഇവിടെ ശക്തമായ അതുപോലെ യൂത്ത് കോൺഗ്രസ്, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സിൽ അന്ന് പിന്നെ എഴുപത്തേഴിൽ പാർട്ടി പിളർന്നപ്പോൾ അന്ന് പിന്നെ കാർത്തികേയൻ കെ എസ് യുവിൻ്റെ പ്രസിഡന്റായി.
ആ ആ
അപ്പോൾ കാർത്തികേയൻ എന്നെ ജനറൽ സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കിക്കൊണ്ട് എനിക്കൊരു കത്ത് തന്നു.
ആ
കത്ത് തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ജനറൽ പിന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട് എന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്, അപ്പോൾ അതനുസരിച്ചുള്ളൊരു പ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ മാനസികമായി അന്ന് പിന്നെ ആൻ്റണിയുടെ കൂടെയാണ്, അന്ന് കൂടുതൽ ചെറുപ്പക്കാരും എ കെ ആന്റണിയുടെ കൂടെയാണ്.
ആ ആ എ കെ ആന്റണിയുടെ ആദർശം ആദർശം.
അപ്പം ഞാനും എ കെ ആന്റണിയുടെ കൂടെ ആയതുകൊണ്ട് ഞാൻ ജി കെ ജി കാർത്തികേയൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ നിങ്ങളെ കൂടെ പ്രവർത്തിക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം.
ഉം ഉം
അപ്പം പറഞ്ഞു, ഞാൻ ആറ്റിങ്ങൽ അല്ല ശിവഗിരി കോളേജിൽ നിന്ന് ഒരു ജാഥ തുടങ്ങുകയാണ്, സ്റ്റേറ്റ് തല ജാഥയാണ്.
ഉം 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 ഉം
അപ്പോൾ ആ ജാഥയിൽ എനിക്ക് അവിടെ നടത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റില്ല, അതുകൊണ്ട് അജിത്തിൻ്റെ സഹായം എനിക്കുണ്ടായി മതി.
ഉം ഉം
അപ്പം ഞാൻ ആ സഹായം ചെയ്തുതരാമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അങ്ങനെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ആ ജാഥ തുടങ്ങുന്നതിന് അവിടെ അവർക്ക് സംസാരിക്കുന്നതിനുമൊക്കെയുള്ളൊരു സാഹചര്യം ഞാൻ ഒരുക്കി കൊടുത്തു.
ആ
പക്ഷെ ഞാൻ പിന്നീട് നമ്മൾ യോജിച്ചു, ഐയും എയുമായിട്ടൊക്കെ യോജിച്ചുള്ളൊരു പ്രവർത്തന ശൈലി അവിടെ കാഴ്ചവെച്ചു.
ഒരുമിച്ചായി. ഉം
അപ്പം ഒരു ശക്തമായ, അതായത് യുവാക്കളെ, ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായി വന്നു.
ഉം ഉം
രമേശ് ചെന്നിത്തല പ്രസിഡന്റായിട്ട് ഇരുന്നപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഞാനും ഭാരവാഹി. പക്ഷേ ഞാൻ തിരുവനന്തപുരം ജില്ല വിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അന്ന് ഞാൻ പോകില്ലായിരുന്നു.
പോയില്ലേ?
അന്ന് വീട്ടിൽ ചില റെസ്ട്രിക്ഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ എന്നെ അങ്ങനെ പാതിരാത്രിയും ഇന്റർവെല്ലൊക്കെ അങ്ങനെ പിന്നെ കെ എസ് വിദ്യാർത്ഥി പ്രവർത്തന പ്രവർത്തനം നടത്തുന്നതിന് പിന്നെ അങ്ങനെ വിടാറില്ല.
ഉം
കാരണം ഞാൻ രാത്രി വീട്ടിൽ ചെന്നേക്കുള്ളൂ.
ഉം ഉം
അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള സ്ഥാനങ്ങളൊക്കെ ഏറ്റെടുക്കാതിരുന്നു.
ഉം
പക്ഷേ ഇവിടെ പിന്നെ രമേശ് ചെന്നിത്തല ഒരു കേരള മാർച്ച് നടത്തിയത്.
അതെ അതെ അതെ
ആ കേരള മാർച്ചിൽ ഏറ്റവും വലിയ സ്വീകരണം ആറ്റിങ്ങലായിരുന്നു. അന്ന് ഞാനാണ് ആ സ്വീകരണത്തിന് നേതൃത്വം കൊടുത്തത്.
ആ ഉം ഉം ഉം
അന്ന് ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി മാത്രമാണ്.
ഉം ഉം
അന്ന് ഞാൻ എൻ്റെ അന്ന് ഇവിടെ അന്ന് പങ്കെടുത്ത ജനങ്ങളെ കണ്ടുകൊണ്ട് അന്ന് പഴയ ആൾക്കാർ പറയുമായിരുന്നു, ഇത്രയും വലിയൊരു സമ്മേളനം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം. ആ ആറ്റിങ്ങല് നടത്ത്.
ആറ്റിങ്ങലും ആലങ്കോ ആലങ്കോട് നമ്മൾ സ്വീകരിക്കാനെത്തിയപ്പോൾ ആലങ്കോടൊക്കെ ജന പ്രളയമായിരുന്നു.
ആ ആ
അപ്പോൾ ഒരു ഒരു പ്രളയം ഒഴുകി ആറ്റിങ്ങൽ വന്നു. ആറ്റിങ്ങലൊക്കെ പിന്നെ ബാക്ക് നിര പോലും ആ സ്റ്റേജിലിരിക്കുന്നവർ കാണാനൊക്കാത്ത രീതിയിലുള്ള ജനമായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ പിന്നെ അതിന് അത്രയും ആൾക്കാരെ എനിക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു.
ആ
അപ്പം അതിനുശേഷം തൊണ്ണൂറ്റൊന്നിൽ ലീഡർ, അന്ന് ലീഡറും ഞാനുമായിട്ട് നല്ല ബന്ധമായിരുന്നു.
ആ
അന്ന് അന്ന് കാവ്യാട് ദിവാകര പണിക്കർ ആറ്റിങ്ങൽ മത്സരിച്ച് തോറ്റായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ അദ്ദേഹം ഇവിടുത്തെ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് എന്നോട് പറഞ്ഞു, അജിത്ത് ഇനി ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ മത്സരിച്ചാൽ ചിലപ്പോൾ ജയിക്കാൻ പാടാണ്, അജിത്ത് മത്സരിച്ചാൽ ഈസിയായിട്ട് ജയിക്കും, അപ്പം അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം എനിക്ക് ഞാനന്ന് വിദ്യാർത്ഥി പിന്നെ രാഷ്ട്രീയം കഴിഞ്ഞിട്ട് ഇറങ്ങി ഇറങ്ങിയതാണ് ഞാൻ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മത്സരിക്കണോ? അപ്പം പറഞ്ഞു, അജിത്ത് മത്സരിച്ചാലേ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അദ്ദേഹം തന്നെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ആളുകളെ കെ കരുണാകരൻ, അന്ന് കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവാണ്, പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുപോയി എന്നെ എന്നെ ആക്കണമെന്ന്.
ആ ആ
അന്ന് കാവ്യാട് ദിവാകരപ്പണിക്കരും എന്നെ ലീഡറുടെ കുടുംബം ആയിട്ട് ഭയങ്കര ബന്ധമാണ്.
അതെ അതെ.
ഇത് ലീഡർക്ക് പ്രത്യേകതരം അരി പിന്നെ കുത്തി ഉണക്കി കൊണ്ടു കൊടുക്കുന്ന അദ്ദേഹമാണ്, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
കാവ്യയുടെ.
അപ്പം ഇതൊക്കെ കൊണ്ടു കൊടുക്കാൻ നേരത്തെ എന്നെ കൂടെ വിളിക്കും, ഞാനും കൂടെ പോയി അത് കണ്ടോൺമെൻറ്റിൽ പോയി അദ്ദേഹത്തിൻ്റെ വൈഫും കാവ്യാട് ദിവാകരപ്പണിക്കരുമായിട്ട് ഭയങ്കര ബന്ധമാണ്.
ആ ആ ആ ഉം. ഉം.
അതിലൂടെ ഞാനും നല്ല ഒരു ബന്ധം സ്ഥാപിച്ചു.
ഉം.
അന്ന് കെ മുരളീധരൻ സേവാദളിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ട് നിൽക്കുന്ന സമയം.
ദേവതനുണ്ട്. ഗൾഫിൽ നിന്ന് വന്നതാണ് മടങ്ങി.
അപ്പം ഞാനും അന്ന് കാവ്യാട് ദിവാകരപ്പണിക്കരും ലീഡറും ഒരുമിച്ച് ഇരുന്ന് ടി വി കാണും.
ആ
അപ്പോൾ ഏതോ ഒരു സേവാദളിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത്, അന്ന് എനിക്ക് ഒന്ന് എറണാകുളത്ത് വെച്ചാൽ നടക്കുന്ന സമയത്ത് അവിടെ ഒരു ക്ലാഷ് ഉണ്ടായി.
ആ ഉം.
ആ ക്ലാഷിൽ മുരളീധരനെ അറസ്റ്റ് ചെയ്തു.
ഉം.
അപ്പോൾ അതിങ്ങനെ ടി വി കാണിച്ചപ്പോഴത്തേക്ക് അന്ന് കരുണാകരൻ്റെ ഒരു സന്തോഷം, കാരണം എൻ്റെ മോൻ ആൾ മിടുക്കനാണ് എന്നുള്ള ഒരു ഇതിൽ.
ആ ആ ആ ആ
അപ്പം ഞങ്ങൾ പറയുകയും ചെയ്തു, പിന്നെ മുരളീധരൻ പിന്നെ ഭാവിയിൽ ഒരു വലിയ നേതാവായി ഉയർന്നു വരും, അതിനുള്ള കഴിവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിക്കുകയും ചെയ്തായിരുന്നു.
ആ ആ കഴിവുണ്ട്.
അപ്പം ആ തൊണ്ണൂറ്റൊന്നില് നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് രണ്ട് സീറ്റാണ് യുവാക്കൾക്ക് കൊടുത്തത്.
ആ ആ
അപ്പോൾ ഒന്ന് എനിക്കും ഒന്ന് പിന്നെ ശരത്ചന്ദ്ര പ്രസാദിനാണ്.
ആ
അപ്പം ശരത്ചന്ദ്ര പ്രസാദിന് കഴക്കൂട്ടം ആർ വർക്കല എന്നാണ് ലിസ്റ്റിൽ എഴുതിയിരുന്നത്.
ആ ലിസ്റ്റിലെഴുതി.
ആറ്റിങ്ങലിൽ എൻ്റെ പേര് മാത്രമാണ്.
ആ
അവസാനം അവസാനം കഴക്കൂട്ടത്ത് എം വി രാഘവൻ വന്നു.
ആ ആ ആ സി എം പിയിലെ
സി എം പിക്ക് എം വി രാഘവന് കൊടുത്തപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ശരത്ത് വർക്കലയിലായി.
ആ
അപ്പോൾ അന്ന് വർക്കല കഹാർ പിന്നെ സീറ്റ് ആഗ്രഹിച്ച് നിൽക്കുന്ന സമയമാണ്.
ആ
അപ്പോൾ വർക്കല കഹാറിൻ്റെ കൂടെയുള്ള പാലോടിക്ക് സീറ്റുണ്ട്, വിജയകുമാറിന് സീറ്റുണ്ട്, കമാൻഡോയ്ക്ക് സീറ്റുണ്ട്, എല്ലാവർക്കും സീറ്റുണ്ട്.
ആ ആ
പക്ഷെ പുള്ളിക്ക് സീറ്റില്ലാത്തതുകൊണ്ട് പുള്ളി അവിടുന്ന് കെ പി സി മെമ്പർ, അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റുമാരെല്ലാം വിളിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു.
ആ ആ
വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞ്, ഞാൻ ജൂനിയറല്ലേ, കഹാറിന് വേണ്ടി ഞാൻ പറഞ്ഞാൽ അതിന് സീറ്റ് കിട്ടും.
ആ
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ അത് എങ്ങനെ സീറ്റ് കിട്ടുന്നത്? അവിടെ ശരത്തിനല്ലേ കൊടുത്തിരിക്കുന്നത്, അത് ശരത്തിന് ആറ്റിങ്ങൽ കൊടുക്കുകയാണെങ്കിൽ അപ്പം ഞാൻ മാറി കൊടുക്കേണ്ടി വരും.
ആ ആ ആ
കൊടുത്തിട്ട് പിന്നെ കഹാറിന് വർക്കലയിൽ സീറ്റ് കൊടുക്കുന്നതിന് ശുപാർശ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ഉം
ഞാൻ പറഞ്ഞ് അത് ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം ആ
അപ്പോൾ പറഞ്ഞ് സഹായിച്ചു നോക്കോളൂ എന്ന് പറഞ്ഞ് ഇവർ ഒരുപാട് സമയം എൻ്റെ വീട്ടിൽ ഇരുന്ന് സംസാരിച്ച്.
ആ
അങ്ങനെ ഞാൻ പറഞ്ഞു ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെന്ന് പറഞ്ഞു.
ഉം
ഞാൻ അവർ പിറ്റേ ദിവസം വീണ്ടും വന്നു.
ഉം
വീണ്ടും വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്തരാവട്ടെ, ഞാൻ നേരെ എൻ്റെ ലീഡറടുത്ത് ഇവരുടെ കൂടെ പോയി.
ആ ആ ആ
ഞാൻ ലീഡറടുത്ത് നിന്ന് കാര്യം പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു കഹാറിനൊരു സീറ്റ് കൊടുക്കണം, എൻ്റെയൊക്കെ വളരെ സീനിയർ.
ആ
അപ്പോൾ ഇയാൾക്കൊരു സീറ്റ് തന്നാൽ ഇയാൾക്ക് എന്തു എന്തുകൊണ്ട് മത്സരിച്ചുകൂടാ, അവിടെ ശരത്ത് അവിടെ ജയിക്കുകയൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞ ശരത്തിനെ ഞാൻ ജയിപ്പിക്കും,
ആ
ഉറപ്പാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ആദ്യം അദ്ദേഹം തയ്യാറായില്ല.
ആ
പിന്നെ അവസാനം ശരി അതിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് കഹാറിന് വർക്കല സീറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത്.
ആ ആ ആ
ശരത്തിന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണത്. ശരത്തിന് സീറ്റുണ്ട്, പക്ഷെ വർക്കലയിലായിരുന്നു, അത് ആറ്റിങ്ങലോട്ടായി.
ആറ്റിങ്ങലോട്ടായി, അതിങ്ങോട്ടായി, ആറ്റിങ്ങലോട്ടായി.
പക്ഷെ ശരത്തിനെ നമ്മൾ ജയിപ്പിച്ചു, കഹാർ അവിടെ തോറ്റു.
ആ നിസ്സാര ഭൂരിപക്ഷത്തിനായിരുന്നു, നിസ്സാര ഭൂരിപക്ഷം.
ഏഹ് നിസ്സാര ഭൂരി ഭൂരിപക്ഷത്തിൽ കഹാർ അവിടെ തോറ്റു.
അലി ഹസൻ്റെ,
ആ കഹാർ അലി ഹസൻ്റെ കൂടെ അല്ല, അന്ന് കഹാർ ഗുരുദാസ് അവിടെ തോറ്റല്ലോ.
ഗുരുദാസൻ അല്ല.
കഹാർ ആദ്യം മത്സരം തൊണ്ണൂറ്റൊന്നിൽ മത്സരിക്കുമ്പോൾ അവിടെ തോറ്റു. അന്ന് എതിർകക്ഷി ഇരിക്കുന്നത് വർക്കല രാധാകൃഷ്ണനായിരുന്നു.
അതെ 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 അതെ, വർക്കല രാധാകൃഷ്ണൻ.
അദ്ദേഹം തോറ്റു.
ആ
പിന്നെ അതിനുശേഷമാണ് എൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് അല്പം ഇടിച്ചിലുണ്ടാകുന്നത്.
ആ
കാരണം പിന്നെ ഇവര് രണ്ടുപേര് എന്നെ പൊങ്ങാതിരിക്കാനാണ് ശ്രമിച്ചത്.
ശ്രമിച്ചത്, സഹായം ചെയ്തിട്ട് ഉപദ്രവിച്ചു.
ആ അതായത് ഞാൻ പിന്നെ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാതിരിക്കുന്നതിനും വന്നാൽ അവർക്ക് വാളാവും എന്നുള്ളത് കൊണ്ട് അവർ പല രീതിയിൽ എന്നെ ഒതുക്കുന്നൊരു സമീപന ശൈലി ഉണ്ടായി.
ആ ആ ഉം
അങ്ങനെ പിന്നീട് ഞാൻ വക്കംജിയുടെ വക്കംജി സ്പീക്കറായപ്പോഴത്തേക്ക് എൺപത്തിനാലിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ പോയി.
ആ ആ
ഞാൻ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പിന്നെ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ആലപ്പുഴയിൽ അവസരം കിട്ടുന്നത്.
ആ
അങ്ങനെ അദ്ദേഹം ഒന്ന് പോയി.
ആ
പക്ഷെ എൻ്റെ കൂടെയുള്ളവരെല്ലാം ഇന്ന് ഏഴായിരം രൂപ പെൻഷൻ വാങ്ങുകയാണ്, മിനിമം പെൻഷൻ.
ആ ആ ആ ആ
കാരണം ഈ പെൻഷൻ സ്റ്റാഫിൽ പ്രവർത്തിച്ചില്ല. അപ്പം അന്ന് ഞാനൊരു വാക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ രണ്ട് രണ്ട് രണ്ടര വർഷം ജോലി ചെയ്തിട്ട് പെൻഷൻ വാങ്ങുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ഞാൻ മാറിയെന്ന്, ബാക്കി എല്ലാവരും പെൻഷൻ വാങ്ങി.
ആ ആ ആ പെൻഷൻ വാങ്ങിച്ചു.
അതും ഒരു അബദ്ധമായിട്ട് വന്നു എന്നുള്ളത് പിന്നെ തോന്നി.
വിഷമം തോന്നിയിട്ടുണ്ടോ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയ ശേഷം?
ഏ അല്ല, അതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതാണല്ലോ.
ആ
രാഷ്ട്രീയ പ്രവർത്തനം നടക്കുമ്പോഴത്തേക്ക് നമ്മളെല്ലാം സഹ സഹിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് നമ്മൾ
ഈ ത്യാഗം, സീറ്റ് വിട്ടുകൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു ത്യാഗമാണ്.
സീറ്റ് നമ്മളങ്ങനെ വിട്ടുകൊടുത്തത് തെറ്റായിപ്പോയി എന്നുള്ളത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
പിന്നെ അതുപോലെ പിന്നെ ഉമ്മൻചാണ്ടി ഇവിടെ പിന്നെ പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായതിനു ശേഷം ഇവിടെ എനിക്കൊരു ബോർഡിൻ്റെ ചെയർമാനാവാനായിട്ട് തന്നു.
ആ
അത് പ്രസ്സിലേക്ക് അച്ചടിക്ക് അച്ചടിക്കാൻ പോയി കഴിഞ്ഞു.
ആ
അപ്പോഴാണ് പിന്നെ എന്നെ ഈ അബ്കാരി ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനായിട്ടാണ് തീരുമാനിച്ചത്.
ആ ആ ആ
അപ്പോൾ അന്ന് സി കെ രാജൻ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഒരു പേഷ്യൻ്റ്, അതായത് ക്യാൻസർ പേഷ്യൻ്റാണ്.
ആ
അപ്പം അദ്ദേഹം വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ്, ഞാൻ ഒന്നോ രണ്ടോ വർഷം കൂടി ജീവിച്ചിരിക്കുകയുള്ളൂ, അപ്പം എനിക്കത് ഇതൊരു ആഗ്രഹം ആണ് മരിക്കണമെന്ന്, ഇതിലിരുന്ന് മരിക്കണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു.
ആ ആ ആ
അങ്ങനെ ഞാൻ വിളിച്ചുകൊണ്ട് നേരെ ഉമ്മൻചാണ്ടി അടുത്ത് കൊണ്ട് പറഞ്ഞ്, പ്രസ്സിൽ ഇത് അച്ചടിക്ക് പോയത് ഞാൻ തിരിച്ച് വിളിപ്പിച്ച് പിന്നെ തിരിച്ച് ഈ സി കെ രാജനെ പ്രസിഡന്റാക്കി കയറ്റി പ്രസ അവിടുത്തെ ചെയർമാനാക്കി.
ആ കേട്ടി. ആ ആ
അപ്പം അങ്ങനെയൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിൽ ഒരുപാട് പേർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിക്കേണ്ടി വരും.
ആ
അപ്പം അങ്ങനെ സഹിച്ചതിൻ്റെ പേരിലൊക്കെ നമുക്ക് അവസാനം നമ്മളെ ഒതുക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നു.
ഉം.
നമ്മൾ പിന്നെ ഈ പുതിയ തലമുറയ്ക്ക് പിന്നെ ഒഴിഞ്ഞു കൊടുത്തു. ഇപ്പം ആറ്റിങ്ങൽ പോലും നമ്മൾ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് പിന്നെ അവരെ കൊണ്ടുവന്നപ്പോൾ പിന്നീട് അവരൊക്കെ ഈ പാർട്ടി ഇല്ലാതാക്കുന്ന കാഴ്ച. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ആറ്റിങ്ങലിൽ പാർട്ടി മൂന്നാം സ്ഥാനത്താണ്.
അവസ്ഥയിലേക്ക് പോയി. അതെ അതെ അതെ
ആ കാരണം അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്.
അതെ അതെ.
ഇവര് അവർക്ക് അവരുടെ സീറ്റും സീറ്റും എൻ്റെ നിലനിൽപ്പും, ബാക്കിയുള്ളവർ അധികാരത്തിൽ വന്നാൽ അവർക്കൊരു പുറത്ത് കേൾക്കാതിരിക്കാൻ അവരുമായിട്ടൊക്കെ ഒരു ഇല്ലീഗൽ ബന്ധങ്ങളും.
ആ ഇപ്പൊ എന്തൊക്കെ സ്ഥാനങ്ങൾ സാർ വഹിക്കുന്നുണ്ട്?
ഞാൻ പിന്നീട് കെ പി സി സിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറായി.
എക്സിക്യൂട്ടീവ്.
ഇപ്പം എന്നെ K P C C secretary ആക്കുന്നതിന് ശുപാർശ ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ.
ഇത് വളരെ മുമ്പേ എന്നെ കെ പി സെക്രട്ടറി ആക്കേണ്ടതാണ്. അന്ന് ഞാൻ രമേശ് ചെന്നിത്തല കെ പി സി പ്രസിഡൻ്റായിരുന്നപ്പോഴത്തേക്ക് അന്ന് യുവാക്കൾ കുറേ പേരെ കെ പി സെക്രട്ടറിമാരാക്കി.
ആ ആ. ഉം
കൂടെ നിൽക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിനടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഐ ഗ്രൂപ്പിൽ നിൽക്കുന്നതിന് ചില ബുദ്ധിമുട്ടുണ്ട്, ഞാനും ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കാത്തത് കൊണ്ട് അവർക്ക് എൻ്റെ പേര് കൊടുക്കാൻ കഴിഞ്ഞില്ല.
ഉം ഉം ഉം
പിന്നെ ഞാൻ കെ പി സി എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടാണ് വരുന്നത്.
ഉം
അങ്ങനെയൊക്കെ നമ്മൾ സ്ഥാനങ്ങൾ നോക്കാതെ നമ്മുടെ ആദർശത്തിൻ്റെ പേരിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
ഉം.